എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിലേക്കുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, മറ്റ് മൂന്ന് സംശയങ്ങളാണ്. അലോട്ട്മെൻറ്റ് അഡ്മിഷൻ നിർബന്ധമായും എടുക്കണമോ? വീണ്ടും മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടി വരുമോ? തേർഡ് അലോട്ട്മെൻറ്റ് എപ്പോഴായിരിക്കും? അപ്പോൾ നമുക്കിതെല്ലാം വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകും. വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്നൊരു അഞ്ച് മണിക്കും ഏഴ് മണിക്കും ഇടയിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. എന്തെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാൽ ഇന്ന് രാത്രിയോടെ തന്നെ എന്തായാലും പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി നമുക്കറിയാൻ സാധിക്കുന്നത്. അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അഡ്മിഷൻ നിർബന്ധമായും എടുക്കണമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ അല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എന്തായാലും എടുക്കേണ്ടതാണ്. അതിന് കാരണമെന്ന് പറയുന്നത്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചപ്പോൾ വിദ്യാർത്ഥികൾ മാൻഡറ്ററി ഫീ അടച്ച് സീറ്റ് ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടുമ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് അഡ്മി അലോട്ട്മെൻറ്റ് ലെറ്റർ കിട്ടും, അഡ്മിറ്റ് കാർഡ് കിട്ടും. ആ അലോട്ട്മെൻറ്റ് ലെറ്ററും കൊണ്ട് അല്ലെങ്കിൽ അഡ്മിറ്റ് കാർഡും കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഏത് കോളേജിലാണോ അലോട്ട്മെൻറ്റ് ലഭിച്ചത് ആ കോളേജിൽ പോയി നിങ്ങൾ ചേരേണ്ടതാണ്. ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം പെർമനൻറ്റ് അഡ്മിഷനും, രണ്ടാമത്തെ ഓപ്ഷൻ അതിന് താഴെയോ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ടെമ്പററി ആയിട്ടും ജോയിൻ ചെയ്യാൻ സാധിക്കും. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ, ടെമ്പററി ആയിട്ട് എടുക്കാൻ പറ്റില്ല. പക്ഷേ രണ്ടാമത്തെ ഓപ്ഷനോ അതിന് അതിന് താഴേക്കോ ലഭിക്കുന്ന, അതായത് രണ്ടാമത്തെ ഓപ്ഷനോ അതിന് താഴേക്കോ ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യാനും സാധിക്കും, ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യാനും സാധിച്ചിട്ട് നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ സാധിക്കും. ഈ രണ്ട്, ഒന്നെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് നിങ്ങൾ ജോ ജോയിൻ ചെയ്യേണ്ട നിർബന്ധമാണ്. അതിപ്പം നിങ്ങൾ സ്ഥിരമായി ജോയിൻ ചെയ്തില്ലെങ്കിലും താൽക്കാലികമായി ജോയിൻ ചെയ്തില്ലെങ്കിലും നിങ്ങളെ വരുന്ന അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുകയില്ല. ഒപ്പം നിങ്ങളെ അങ്ങയുടെ അഡ്മിഷൻ നഷ്ടമാകും. നിങ്ങളെ സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ് പ്രോസസ്സ്, അതായത് ഏകജാലക പ്രവേശന സമ്പ്രദായം, സിംഗിൾ വിൻഡോ വഴിയുള്ള അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഫീസ് അടയ്ക്കേണ്ടി വരുമോ? അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾ എന്ത് ചെയ്യേണ്ടി വരും? ഫീസ് അടയ്ക്കേണ്ടി വരും. ഇനി നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? അഡ്മിഷൻ ഫീസ് എന്തായാലും അടയ്ക്കേണ്ടി വരും, അടയ്ക്കേണ്ടി എന്തായാലും വരും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ. ഇനി ആദ്യമായി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ മാൻഡറ്ററി ഫീ പ്ലസ് എന്ത് ചെയ്യേണ്ടി വരും? അഡ്മിഷൻ ഫീ അടയ്ക്കേണ്ടി വരും. മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടി വരും, അഡ്മിഷൻ ഫീ അടയ്ക്കേണ്ടി വരും. തേർഡ് അലോട്ട്മെൻറ്റ് എപ്പോഴായിരിക്കുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിത്തിൻ വൺ വീക്കിനകം തേർഡ് അലോട്ട്മെൻറ്റും ഉണ്ടാവും. അതായത് ഇന്ന് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചാൽ കുറഞ്ഞതൊരു മൂ ഒരു മാക്സിമം പോയാൽ ഫൈവ് ഡേയ്സ് എന്തായാലും one or two two three four five days എന്തായാലും എന്ത് ചെയ്യും, അഡ്മിഷന് വേണ്ടി കൊടുക്കും. അപ്പോൾ ആ അഡ്മിഷൻ നടന്നതിന് ശേഷമായിരിക്കും എന്ത് ചെയ്യുക, തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക. വിത്തിൻ വൺ വീക്കിനകം വിദ്യാർത്ഥികൾക്ക് തേർഡ് അലോട്ട്മെൻറ്റും പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ സംശയ ദൂരീകരണമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria four tech, the career guide, and thank for watching.